നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം ഇന്ത്യ മുന്നണി എന്ന സംവിധാനം മാറ്റി യു പി എ വീണ്ടും തിരികെ വന്നാൽ ആശയത്തോട് യോജിക്കാൻ താൽപര്യം കൃത്യമായി കാണിക്കുന്ന പല മുന്നണി സംവിധാനവും ഇന്ത്യയിലുണ്ട് ജഗൻമോഹന്റെ വൈ എസ് ആർ അതുപോലെ തന്നെ ഒഡീസയിലെ നവീൻ പട്നായിക്കിൻ്റെ ബി ജെ ഡി എന്നിവർ അതിശക്തമായി തന്നെ ഇന്ത്യ മുന്നണി എന്ന ഒരു സംഹിതയോട് യോജിക്കാത്തവരാണ് അവർക്ക് യു പി എ എന്ന സംവിധാനത്തോട് വലിയ യോജിപ്പാണ് എൻ ഡി എ എതിർക്കേണ്ടത് യു പി എ സംവിധാനം തന്നെയാണ് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്നത് വർഗീയ സംഘടനയാണ് ബി ജെ പിയും സമാന മനസ്സിതിയും ഉള്ളവർക്ക് മാത്രമേ അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നാൽ ഈ രാജ്യത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന മതേതരത്വം കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംവിധാനമാണ് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ഐക്യത്തോടെ ആ മുന്നേറ്റം രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പോയതാണ് എന്നാൽ പല രീതിയിലുള്ള സങ്കുചിത ചിന്തകൾ ഉള്ളവർ കൂട്ടം ചേർന്നുകൊണ്ട് എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് അതിൽ ബി ജെ പിക്ക് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയപ്പോൾ ബി ജെ പി ഈ രാജ്യത്തെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കും എന്ന വെല്ലുവിളിയാണ് ഉയർത്തിയത് ഏറ്റവും കൂടുതൽ വലിയതാ അംബേദ്കറെ പരസ്യമായി പരിഹസിക്കുന്ന രീതിയിൽ അംബേദ്കർ അവഹേളിക്കുന്ന രീതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിവാദ പ്രസ്താവന ഇറക്കിയിട്ട് ദിവസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോഴും അത് കാട്ടുതീ പോലെ കത്തിപ്പടരുന്ന ഒരു രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി അവരുടെ തനി നിറം പലപ്പോഴായി കാണിച്ചിട്ടുണ്ട് എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടമായതോടുകൂടി അവരുടെ സമനില നഷ്ടപ്പെട്ട രീതിയിലാണ് പ്രതികരിക്കുന്നത് പ്രത്യേകിച്ചും അമിത് ഷാ സമനില നഷ്ടപ്പെടുമ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുമോ അതെല്ലാം അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രി എന്ന രീതിയിൽ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കുന്നു രാജ്യതലസ്ഥാനത്ത് ഭരണത്തിലിരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു പൊതുമിതത്വമുണ്ട് അതുപോലും അറിയാതെ ശരീരഭാഷയിൽ തന്നെ ഒരു അഹങ്കാരിയുടെയും അതുപോലെ തന്നെ ആക്രോശിച്ച് അട്ടഹസിച്ച് ഗുണ്ടായിസം കാണിക്കുന്ന രീതിയുമാണ് അമിത്ഷാ ഇന്നേവരെ പ്രതിപക്ഷത്തോട് കാണിച്ചിട്ടുള്ളത് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് മഹുവായും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ യു പി എ സംവിധാനം വരുമ്പോൾ കോൺഗ്രസ്സുമായി പൊതു മിനിമം പരിപാടിയിൽ യോജിക്കുന്നവരായിരിക്കില്ല കൂടെയുള്ളത് ഉള്ളത് എല്ലാ അർത്ഥത്തിലും കോൺഗ്രസുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് വസവത്തിൽ ബി ജെ പിയുടെ സീറ്റ് നില കുറയ്ക്കാനും ഭരണഘടനയെ സംരക്ഷിക്കാനും വേണ്ടിയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് ആ ദൗത്യം ഏറെക്കുറെ വിജയിക്കുക തന്നെ ചെയ്തു ജനങ്ങളിലേക്ക് സന്ദേശമെത്തിക്കാനും ജനങ്ങൾക്ക് ഈ രാജ്യം അപകടകരമാകുന്ന വിധത്തിൽ വർഗീയ ധ്രുവീകരണത്താൽ ബി ജെ പി കൊള്ളയടിക്കുന്നു എന്ന ആ സന്ദേശം പടർത്താനും തൻ്റെ രണ്ട് ജോഡോ യാത്രകൾ കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കരിസ്മ അങ്ങനെ പ്രതിപക്ഷ നേതൃസ്ഥാനവും അദ്ദേഹത്തിന് ലഭിച്ചു എന്നാൽ യു കെ സംവിധാനം തിരികെ വരുമ്പോൾ അത് മികച്ച രീതിയിൽ കൊണ്ടുപോകേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കൂടി രാഹുലിനുണ്ട് ഒന്നാം യു പി എ സർക്കാരും രണ്ടാം യു പി എ സർക്കാരും മികച്ച രീതിയിൽ തന്നെ ആയിരുന്നു ഈ എൻ ഡി എ സർക്കാരിനേക്കാൾ എല്ലാ രീതിയിലും ഭരിച്ചിരുന്നത് ഇന്ത്യ സാമ്പത്തികപരമായി ഞെരുക്കത്തിലാകാതെ അവിടെയും മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണം പ്രാവർത്തികമാക്കിയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് യു പി എ തിരികെ വരുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് രണ്ട് പ്രധാനപ്പെട്ട ചുമതലയാണ് യു പി എ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്കയുടെ പേര് പരിഗണിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയെ യു കെ യുടെ ചുമതല നൽകുന്ന രീതിയിൽ പ്രധാനമന്ത്രി പദവിയിലേക്ക് ഇപ്പോ തന്നെ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ മാത്രമേ ഈ രാജ്യത്ത് സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണവും വികസനവും കൊണ്ടുവരാൻ കഴിയൂ എന്ന തിരിച്ചറിവ് അത് പല പാർട്ടികളിലേക്കും എത്തി അതിലൊന്നാണ് വൈ എസ് ആർ കോൺഗ്രസ് അതുപോലെ ബി ജെ പി ടി ആർ എസ് പല കഷണങ്ങളായി അതിൽ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ കോൺഗ്രസ്സിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയും വളരെ വൈകാതെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്